പറഞ്ഞത്. ശ്രീ പ്രശാന്ത്, ഇവിടെ ഇപ്പം ഇന്ത്യയിലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവണതകളുടെ ഒരു സൂചനയായി അല്ലെങ്കിൽ ഒരു സൂചികയായിട്ട് തന്നെ ബിഹാർ തെരഞ്ഞെടുപ്പിനെ കാണാറുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു ലബോറട്ടറി എന്ന രീതിയിൽ തന്നെ ബിഹാറിൽ നടക്കുന്നതിന്, അതായത് ഏറ്റവും ഫാസ്റ്റായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകുന്നതും ഇല്ലെങ്കിൽ മൊത്തത്തിലൊരു രാഷ്ട്രീയ ഗതി തീരുമാനിക്കുന്നതും ബീഹാറിൽ നിന്നാവാറുണ്ട് പലപ്പോഴും. അപ്പം അത്തരത്തിലൊരു വലിയ മാറ്റം, ഇന്ത്യ ഒട്ടുക്കുണ്ടാകാൻ പോകുന്ന ഒരു മാറ്റത്തിന്റെ തുടക്കം ബീഹാറിൽ നിന്നാകാൻ ഈ തവണ ഇപ്പൊ 2025 സാധ്യമാകുമോ എന്നുള്ളത് കൂടി ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നില്ലേ?
തീർച്ചയായും ബീഹാർ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും രാഷ്ട്രീയ പ്രാധാന്യമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന പല സംഭവവികാസങ്ങൾക്കും തുടക്കമിട്ടത് ബീഹാറിൽ നിന്നാണ്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിനടക്കം തുടക്കം കുറിച്ചത് ബീഹാറിന്റെ മണ്ണാണ്. അവിടുന്ന് ആരംഭിച്ച പ്രക്ഷോഭ കൊടുങ്കാറ്റാണ് ഇന്ദിരയുടെ ഭരണത്തെ വീഴ്ത്തിയതും ഒക്കെ. അങ്ങനെ ആ നിലയിൽ ഏറെ പ്രസക്തമാണ് ബീഹാർ രാഷ്ട്രീയം എന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് പ്രധാന ഘടകങ്ങളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് ബീഹാറിനെ വ്യത്യസ്തമാക്കുന്നത്. അതിലൊന്ന് പോളിംഗ് ശതമാനത്തിലുണ്ടായ വലിയ വർധനവാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 57.29% പോളിംഗെങ്കിൽ ഇക്കുറി അത് 66.70% അടുത്തെത്തി. കഴിഞ്ഞ ഇലക്ഷനേക്കാൾ ഏതാണ്ട് 10% പോളിംഗിൽ വോട്ടിംഗിൽ വ്യത്യാസം വന്നിട്ടുള്ളത്, അല്ലെ വോട്ടിംഗ് വർദ്ധിച്ചത്. അതിൽ തന്നെ വനിതാ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ വർധനവും നമുക്ക് ശ്രദ്ധേയമാണ്. അതായത് വനിതകളിൽ 71.6% പേരും വോട്ട് ചെയ്തു, പുരുഷന്മാരിൽ 62.8%. അപ്പോൾ പുരുഷന്മാരെക്കാൾ ഏതാണ്ട് 10% അധികമാണ് സ്ത്രീകളുടെ വോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ NDA പ്രധാനമായും പ്രതീക്ഷിക്കുന്നത് ഈ സ്ത്രീ വോട്ടുകളിലാണ്. അപ്പോൾ സ്ത്രീ വോട്ടുകൾ വലിയ തോതിൽ വർദ്ധിച്ചത് ഞങ്ങൾക്ക് ഗുണമാകും. കാരണം നിതീഷ് കുമാർ ഇലക്ഷൻ തൊട്ടു മുമ്പ് പ്രഖ്യാപിച്ച ഈ 10,000 രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ ബിസിനസ് തുടങ്ങാൻ വേണ്ടി നിക്ഷേപിക്കുന്ന ആ പദ്ധതിക്ക് വലിയൊരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് സ്ത്രീ വോട്ടർമാരെ പൂർണ്ണമായും തങ്ങളുടെ ഒപ്പം എത്തിക്കാൻ കഴിഞ്ഞു എന്ന അവകാശവാദമാണ് NDA വെക്കുന്നത്. എന്നാൽ മഹാസഖ്യം പറയുന്നത് ബീഹാറിൽ എപ്പോഴും ഈ പറയുന്ന പോളിംഗിൽ വലിയ കുതിച്ചാട്ടം ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഒരു അധികാര മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ആദ്യത്തെ ഉദാഹരണം 977 തെരഞ്ഞെടുപ്പ്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പാണ്. അന്ന് വോട്ടിങ്ങിൽ വലിയ കുതിച്ചാട്ടം ഉണ്ടായപ്പോൾ ആദ്യമേ അവിടെ കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു. മറ്റൊന്ന് 90-ൽ നടന്ന തെരഞ്ഞെടുപ്പാണ്. 90-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും ഇതേപോലെ വലിയ പോളിംഗിൽ വലിയ വ്യത്യാസം മുൻ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ചുണ്ടായി. അന്നും അവിടെ അധികാരമാറ്റം ഉണ്ടായി. ലാലു പ്രസാദ് യാദവ് ആദ്യമായി മുഖ്യമന്ത്രിയായി വന്നു. പിന്നന്ന് അതുപോലൊരു പോളിംഗിൽ മാറ്റം കണ്ടത് 2005 ഇലക്ഷനിലാണ്. ആ ഇലക്ഷനിലാണ് നിതീഷ് കുമാർ RJD ഭരണത്തെ വീഴ്ത്തിക്കൊണ്ട് NDA ബീഹാറിൽ അധികാരം പിടിക്കുന്നത്. അപ്പൊ ഇത്തവണയും പോളിംഗിൽ ഉണ്ടാവുന്ന വലിയ വ്യത്യാസം അത് ഒരു ഭരണമാറ്റത്തിന്റെ സൂചനയാണ് എന്നാണ് മഹാസഖ്യം പ്രവർത്തകർ പറയുന്നത്. അപ്പോൾ ഇതാണ് പോളിംഗിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു പ്രധാന കാര്യം. മറ്റൊന്ന് സുമോ നേരത്തെ ചൂണ്ടിക്കാട്ടി ചില പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് പുതിയ ജൻസുരാജ് പാർട്ടിയുടെ പ്രവേശനമാണ്. ജൻസുരാജ് പാർട്ടി എങ്ങനെയാണ് വോട്ട് പുലർത്തുക? അത് ഈ പറയുന്ന സർക്കാർ വിരുദ്ധ വോട്ടുകളാണ് ജൻസുരാജ് പാർട്ടി പിടിക്കുന്നതെങ്കിൽ അത് NDA മുന്നണിക്ക് അനുകൂലമായി മാറും. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ചില രാഷ്ട്രീയ മാറ്റങ്ങൾ ഇരു മുന്നണികളിലും സംഭവിച്ചിട്ടുണ്ട്. സുമോദ് അത് ചൂണ്ടിക്കാട്ടി. അത് ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വേറിട്ടാണ് മത്സരിച്ചത്, NDAയുടെ ഭാഗമായിരുന്നില്ല. അത് JDUവിന് വലിയ നഷ്ടം വരുത്തി.
എന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തവണ ചിരാഗ് പാസ്വാൻ NDA ഒപ്പമാണ്. ചിരാഗ് പാസ്വാൻ ഏതാണ്ട് ഒരു 4 ശതമാനത്തോളം 5 ശതമാനത്തോളം വോട്ട്.
അതായത് എനിക്ക് തോന്നുന്നത് ഏറ്റവും രാഷ്ട്രീയ സമവാക്യം എപ്പോഴും വളരെ സങ്കീർണവും വേഗത്തിൽ മാറുന്നതുമായിട്ടുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ചിരാഗ് പാസ്വാൻ NDA എത്തുമ്പോൾ അവിടെ വരുത്തുന്ന മാറ്റം, അതോടൊപ്പം മഹാസഖ്യത്തിൽ ചില മാറ്റങ്ങൾ വന്നു. അതൊന്ന് മുകേഷ് സാഹ്നിയുടെ VIP Vikassheel Insaan പാർട്ടിയുടെ വരവാണ്. മറ്റൊന്ന് IP ഗുപ്തയുടെ ഇന്ത്യ ഇൻക്ലൂസീവ് പാർട്ടി. ഈ രണ്ട് പാർട്ടികളും പ്രതിനിധീകരിക്കുന്ന ദുർബല പിന്നോക്ക ജനവിഭാഗങ്ങളെയാണ്. നമുക്കറിയാം, മഹാസഖ്യത്തിന്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് MY ഫോർമുലയാണ്, മുസ്ലിം യാദവ ഫോർമുല. അതാണ് RJDയുടെ അടിത്തറ എന്ന് പറയുന്നത്. ഈ രണ്ട് സമുദായങ്ങളുടെ വോട്ടുകൾ ചേരുമ്പോൾ തന്നെ 30% വോട്ടിലേക്ക് എത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ സാഹിനിയും IP ഗുപ്തയും പോലുള്ള നേതാക്കൾ വഴി എത്തുന്ന അതിപിന്നോക്ക വോട്ടുകൾ, ഒപ്പം CPML പോലുള്ള ഇടതുപക്ഷ പാർട്ടികളും കോൺഗ്രസും ഒക്കെ സമാഹരിക്കുന്ന മറ്റ് ജാതി വിഭാഗങ്ങളൊക്കെ വരുന്ന വോട്ടുകളൊക്കെ ചേർത്താൽ മഹാസഖ്യത്തിന് ഒരു വിജയത്തിലേക്ക് എത്താനുള്ള നല്ല സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ പറയുന്ന പോലെ പോളിംഗിലുണ്ടായ വർധനവും സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ വർധനവും ഈ ജൻസുരാജ് പാർട്ടി പിടിക്കുന്ന വോട്ടുകളും അതെല്ലാം എങ്ങനെ പ്രതിഫലിക്കും എന്നതുകൂടി നമുക്ക് നാളെ വോട്ടെണ്ണുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
അതെ,
ഒപ്പം ഒവൈസിയുടെ
യെസ്, അതാണ്. ഞാൻ താങ്കളിലേക്ക് വരാം.